ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു കേട്ടോ. മാഷാ അല്ലാ, എനിക്കും ഇവിടെ കുഴപ്പമില്ലാണ്ടൊക്കെ പോവാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ആക്കാനായിട്ട് ഇരുന്ന വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോഴത്തേക്ക് നമുക്ക് പറ്റിയില്ല, അപ്ലോഡിങ്ങിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് രണ്ടാമത് എനിക്ക് എഡിറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു കേട്ടോ. അത് രണ്ടാമത് എഡിറ്റ് ചെയ്ത വീഡിയോയാണ്. അപ്പോൾ ഇന്നലെ ആയിരുന്നു ഇത് വരേണ്ടത്, പക്ഷേ ഇന്നലെ എനിക്ക് ഇടാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു റെസിപ്പി മാത്രമേ ഇതിൽ ആഡാക്കിയിട്ടുള്ളൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ഈ വ്ളോഗ് എടുക്കുന്ന 2 ദിവസം മുന്നേ എടുത്ത വ്ളോഗാണ്. അപ്പോൾ അതിൻ്റെ, അതായത് മിനിങ്ങാത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് ലെങ്ത് കൂട്ടി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നപ്പോൾ എന്തൊക്കെയോ പ്രശ്നമായിട്ട് അത് അപ്ലോഡ് ആവുന്നില്ലായിരുന്നു കേട്ടോ. മോണിറ്റൈസ് ഒന്നും ഓണാക്കി തരുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാനത് കട്ട് ചെയ്തിട്ട് റെസിപ്പി മാത്രം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ചെറിയ ഭാഗവും കൂടെ കാണിക്കുന്നുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ഇന്നലെ നമ്മളതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ അത് കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരും കൂടി ഒന്ന് കാണട്ടെ എന്ന് കരുതിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. 17 മിനിറ്റുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ശരിക്കും ഇത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ അത് അപ്ലോഡായില്ല. ഇതിപ്പോൾ ഒരു തവണയല്ല കേട്ടോ, കുറേ പ്രാവശ്യം ഇതുപോലെ തന്നെ രണ്ടാമത് അഴിച്ച് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വലിയ പാടാട്ടോ നമുക്ക്. ആദ്യം തന്നെ നമ്മൾ എങ്ങനെയെങ്കിലും ഇരുന്ന് ഒപ്പിച്ച് എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്കും അത് പറ്റത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ സംസാരിക്കുന്ന ഫ്ലോ എല്ലാം അങ്ങ് പോവും. നമുക്ക് പിന്നെ എന്താ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അത് അങ്ങനെ പണി കിട്ടിയ യൂട്യൂബേഴ്സിനൊക്കെ അറിയാം, മിക്കപ്പോഴും ഉള്ളൊരു പണിയാട്ടോ അത്. നമ്മൾ വലിയ രീതിയിൽ എഡിറ്റൊക്കെ ചെയ്തിട്ട് അപ്ലോഡിന് വെക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് അങ്ങോട്ട് മോണിറ്റൈസ് ഒന്നും ഓണാക്കി തരത്തില്ല എന്ന്. പിന്നെ അത് അഴിച്ച് വലിയ പാടാണ് പിന്നെ അത് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ 2 ദിവസമുള്ള എൻ്റെ പണിയാണ് കേട്ടോ ഇത്. എന്തായാലും പിന്നെ ഞാനിരുന്ന് തട്ടിക്കൂട്ടിയൊക്കെ ഒപ്പിച്ചൊക്കെ എടുത്തു എങ്ങനെയെങ്കിലുമൊക്കെ. ഫുൾ അപ്ലോഡാക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അതിനി എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമാണോ, സ്റ്റോറേജ് എന്തായാലും സ്റ്റോറേജ് കുറവുണ്ട് കേട്ടോ. കുറവുള്ള മൊബൈലാണ്. അത്യാവശ്യം നല്ല സ്റ്റോറേജുള്ള മൊബൈലൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് നല്ല ലെങ്ത് കൂടിയിട്ടുള്ള വീഡിയോസൊക്കെ എടുക്കാനായിട്ടും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് അത് പറ്റുന്നില്ല, നമ്മുടെ സാഹചര്യവും പറ്റത്തില്ല കേട്ടോ. അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാം ശരിയാവുമെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ പുട്ടൊക്കെ ആയിരുന്നേ. പുട്ട് ദോശയുണ്ടാക്കി. ഒരു 5-6 ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചു. പിന്നെ ബാക്കി എന്തെങ്കിലും കൂടെ കാപ്പി ഉണ്ടാക്കണം. ഉപ്പുമാവിനുണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പിന്നെ അരിമാവ് ഇരിക്കുകയാണ്, പൊടിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ അതിലൊന്നും ഉണ്ടാക്കാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മുടെ കുറ്റിക്കകത്തല്ല, ചിരട്ടയ്ക്കകത്താണ്. ഒത്തിരി നാളായി നമ്മൾ ചിരട്ടയ്ക്കകത്തൊക്കെ ഉണ്ടാക്കിയിട്ട്. നമുക്ക് ഈ ചിരട്ടയുടെ ആകൃതിയിലുള്ള അച്ചിൻ്റെ ആ ഒരു പുട്ടുകുറ്റി ഉണ്ടല്ലോ, അതില്ല കേട്ടോ. ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു ഇതില്ല നമ്മുടെ കയ്യിൽ. അപ്പം ഞാനൊരു കാര്യം ചെയ്തു. ഇന്ന് രാവിലെ തേങ്ങ തിരുമിയ ചെറിയ ചിരട്ട കിടപ്പുണ്ട്. തീരെ ചെറിയ ചിരട്ടയായിരുന്നു കേട്ടോ. ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും തീരെ ചെറിയ പുട്ട്. പക്ഷെ കാണാനും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ചെറിയൊരു കുറ്റിയൊക്കെ എടുത്ത് വെച്ച് കഴിക്കാമല്ലോ. മറ്റേ പുട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് കാണുമ്പോഴേ നെഞ്ചിരിച്ചിൽ തുടങ്ങത്തില്ലേ. അപ്പോൾ എന്തായാലും ചെറിയ ചിരട്ട വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ പുറഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ രാവിലെ കഴിഞ്ഞു. പിന്നെ ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചും കൊണ്ടാണ് പണികളെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പയറ് കറിയാണ് ഉണ്ടാക്കാനായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പയറൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ് കുക്കറിൽ. ചെറുപയറുണ്ടല്ലോ, ചെറുപയറും സവോളയും തക്കാളിയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ചട്ടിക്കകത്ത് എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടെ താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുള്ളവർക്കൊക്കെ കഴിക്കാൻ പാടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴുങ്ങിയെടുത്തിട്ട് കഴിക്കാനായിട്ട്. പിന്നെ ഈ കറിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ അങ്ങ് പോവും. അതൊക്കെ കൊണ്ടാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ ആക്കിയിട്ട് പിന്നെ പാത്തൂനാണെങ്കിൽ ഞാൻ കുറച്ച് പഞ്ചസാരയും തേങ്ങാപ്പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് നല്ല രീതിയിൽ തിരുമ്മി കൊടുത്തു കേട്ടോ. അതെനിക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റല്ലേ. ചൂട് ചായയോ ഒക്കെ കട്ടൻ ചായയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ പാത്തൂന് ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കാപ്പിയൊക്കെ കുടിച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചായ ഇട്ടതും പുട്ടുണ്ടാക്കിയ പാത്രങ്ങളും ഒക്കെ ആയിട്ട് കാപ്പി കുടിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. കഴുകി വെച്ചിട്ട് പിന്നെ നേരെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിടാനായിട്ട് പോവാണ് കേട്ടോ. ഒന്ന് തുടയ്ക്കണമായിരുന്നു. അപ്പോൾ തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ലെങ്ത് കുറയ്ക്കണമല്ലോ, അതുകൊണ്ട് ഞാനെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ തൂക്കുന്നതിനിടയിലേ എൻ്റെ മൊബൈലൊന്ന് തറയിൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കുറച്ച് മുന്നേ, അതായത് ഒന്ന് ബാക്ക് അടിച്ചാൽ മനസ്സിലാവും, ട്രൈപോഡും മൊബൈലും എല്ലാം താ കിടക്കുന്നു എന്ന് പറഞ്ഞെല്ലാം കൂടെ തറയിലങ്ങ് പോകുന്നു കേട്ടോ. ഞാൻ മോളുടെ സ്റ്റഡി ടേബിളിൻ്റെ മേളിൽ വെച്ചിട്ടായിരുന്നേ സ്റ്റാൻഡെല്ലാം കൂടെയൊക്കെ പറക്കി സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേളിൽ വെച്ചിട്ടായിരുന്നു തൂക്കാനൊക്കെ റെഡിയായിട്ട് നിന്നത്. അപ്പോഴത്തേക്കും ദേ പോകുന്നു സാധനം. പിന്നെ എല്ലാം നേരെയാക്കി. പടച്ചോനെ മൊബൈൽ പൊട്ടിപ്പോയോ, എൻ്റെ ചാനൽ പോവോ എന്നൊക്കെ ഉള്ള ടെൻഷനായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ട് അതൊന്നും പറ്റിയില്ല. അങ്ങനെ തൂപ്പും വാരലും തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ കാപ്പി ഉണ്ടാക്കിയിട്ട് അരി അടുപ്പയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ വെന്ത് ചോറൊക്കെ റെഡിയായിട്ട് കിടന്നപ്പോഴത്തേക്കും ഒന്ന് ഊറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അനിയത്തി കേട്ടോ വാർത്തിട്ടത്. അത് കഴിഞ്ഞപ്പോൾ പയറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വള്ളിപ്പയറുണ്ടല്ലോ, മീൻ നെത്തോലി തന്നെ കേട്ടോ അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് കിട്ടുന്നത്. അപ്പം നെത്തോലി കറി വെക്കാനും ഒക്കെ എടുത്ത് കറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെയൊക്കെ എല്ലാം സെറ്റായി വരുന്നുണ്ട്. അതൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ കുറച്ച് മുരിങ്ങയിലയും കൂടെ ഉമ്മ ഊരിക്കൊണ്ട് വന്നിട്ടോ. അപ്പോൾ മുരിങ്ങയില ഉമ്മ അരിഞ്ഞൊക്കെ തരുന്നുണ്ട്. പയറ് ഞാൻ ചോറ് വെന്തപ്പോഴത്തേക്ക് ആ അടുപ്പേ തന്നെ പയറും കൂടെ ആക്കാനായിട്ട് അങ്ങ് അടുപ്പയിലൊക്കെ ആക്കി കേട്ടോ. ഇരുമ്പച്ചട്ടിയിലാണ് വെച്ച് കൊടുത്തത്. അതാകുമ്പോൾ പെട്ടെന്ന് ചൂട് കയറിയിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴ പെയ്തോ? ഇവിടെ ഇന്നലെ നന്നായിട്ട് ചാറി കേട്ടോ. 2 ദിവസം മുന്നേ ഇങ്ങനെ ഒരു നമുക്കൊരു തൃപ്തിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ വെറുതെ നല്ല മഴക്കോൾ വരും, പക്ഷേ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ചാറി പൊടിഞ്ഞൊക്കെ അങ്ങ് പോകത്തേ ഉള്ളൂ. മണ്ണ് പോലും നനയത്തില്ല, തറ പോലും നനയത്തില്ല, ആ വിധത്തിലൊക്കെ അങ്ങ് പോകുമായിരുന്നേ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ കുഴപ്പമില്ലാണ്ട രീതിയിൽ ഒന്ന് ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് നമുക്ക് ഇത്രയും നാളായിട്ടുള്ളൊരു ചെറിയൊരു മഴയെന്നൊക്കെ പറയുന്ന രീതിയിൽ കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാ, നമുക്ക് അങ്ങനെ ഒരു മഴയൊക്കെ കിട്ടിയല്ലോ. ഓരോ സ്ഥലത്ത് മഴ പെയ്യുന്നെന്നൊക്കെ കേൾക്കുമ്പം തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇനിയിപ്പം നമ്മുടെ നാട്ടിലും പെയ്യും പെയ്യും എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നലെ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് മെനിങ്ങാത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ പറയാൻ വിട്ടുപോയി. അതുപോലെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പോൾ നമ്മൾ പാത്തുക്കുട്ടിക്ക് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുളിക്കാനും നിസ്കരിക്കാനും ഒക്കെ പോയിട്ടോ. പോയതിന് ശേഷമാണ് വന്നിട്ട് ചോറ് കഴിക്കുന്നത്. ചോറ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒത്തിരി നാളുകൊണ്ട് വിചാരിക്കുന്നതാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. എനിക്ക് ശരിക്കും അറിയത്തില്ല. അപ്പോൾ ഉമ്മായിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഉണ്ടാക്കാനറിയാം, പക്ഷേ ഉമ്മ ഒത്തിരി നാളായി ഉണ്ടാക്കിയിട്ടൊക്കെ, പണ്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ഉമ്മ അടുക്കളയിൽ അങ്ങനെ അപ്പം അങ്ങനെ കയറക്കം പറ്റത്തില്ല. കുറേ നാളുകൊണ്ട് ഉമ്മച്ചിക്ക് അങ്ങനെ ഒത്തിരി നാളിങ്ങനെ അടുക്കളയിൽ വന്ന് ഉമ്മ കണ്ടമാനം പണിയെടുക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. ആരുടെയും സഹായം വേണ്ട, അടുക്കളയിൽ ഒറ്റയ്ക്ക് പണിയെടുത്തോളും, ആരോടും ഒരു പരാതിയും പറയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊക്കെ കുറച്ച് നേരം നിൽക്കുമ്പം തന്നെ കാല് കഴക്കുമ്പം 10 പ്രാവശ്യം ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ അടുക്കളയിൽ കയറുന്നത്. ഉമ്മച്ചിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെയൊക്കെ ജോലി ചെയ്തതിൻ്റെ ഫലമാണ് നമുക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയത്. പോട്ടെ. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഉമ്മ തയ്യാറാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇന്നലെ തന്നെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓടിച്ചങ്ങ് പറഞ്ഞു പോകുന്നത്. വീണ്ടും നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ അതേ തന്നെ പറഞ്ഞിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടോ. മൈദമാവ് ഒന്നും ചേർക്കാത്ത ആ പഴം അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പഴമായിരുന്നു കേട്ടോ ചേർത്തത്. അങ്ങനെ വളരെ നാളത്തെ കൊതിയും അങ്ങ് തീർന്നു, ഉണ്ടാക്കാനും പഠിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഉണ്ണിയപ്പം, നെയ്യപ്പം, അച്ചപ്പം. അതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ലായിരുന്നേ. അപ്പോൾ അച്ചപ്പം ഞാൻ എന്തായാലും പഠിച്ചു, അച്ചപ്പം പഠിച്ചു, നെയ്യപ്പവും പഠിച്ചു കേട്ടോ. പക്ഷേ ഉണ്ണിയപ്പം ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് ഉമ്മയുടെ പുറകെ നടക്കും, അമ്മച്ചി എനിക്കൊന്ന് പറഞ്ഞു തരണേ, എനിക്കത് അറിയത്തില്ല, എനിക്കത് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലൊരു കണ്ടൻറ്റും ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇതിനൊന്നും മെനക്കെടത്തില്ല കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടാക്കലൊന്നും കാണത്തില്ല.
അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ മഴ. മഴ ഒരു എന്താ ഒരു കണ്ടോ, ആ മലഭാഗം ഞാൻ എപ്പോഴും കാണിക്കുന്നതല്ലേ, ഒരു മലകളാണ് കേട്ടോ, അത് അക്കരെയുള്ള മലകളാണ്. പക്ഷേ ആ ഭാഗത്തൊക്കെ മഴ പെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. കണ്ടില്ലേ, അവിടെ ഇപ്പോൾ കാണുന്നില്ല, ഒരു മഞ്ഞ് മൂടി കിടക്കില്ലേ, അവിടെയൊക്കെ മഴ പെയ്തുകൊണ്ടേ നിൽക്കുക കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമായിരുന്നു, അയ്യോ ഇവിടെ ഒന്നും മഴ പെയ്യുന്നില്ലല്ലോ, ഇനി എരച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുവാണോ എന്നൊക്കെ ചിന്തിച്ച്. എവിടാ ഇതുപോലെ ഒന്ന് ചാറി പൊടിഞ്ഞ് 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 അങ്ങ് നിന്നു. അത് കഴിഞ്ഞിട്ടങ്ങ് മാറി കേട്ടോ. പക്ഷേ ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. വലിയ ഉറച്ച് ചാറത്തില്ലേ അതുപോലെയൊക്കെ നിന്നു. പിന്നെ ഇടിയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്ക് ഇലകളും ഒക്കെ പൊഴി. അതുപോലെ ഒന്ന് രണ്ട് മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം, കിണറിൽ വെള്ളം പെട്ടെന്നാവും കേട്ടോ. ഒന്ന് അത്യാവശ്യം നല്ലൊരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ തന്നെ കിണറ്റിൽ വെള്ളമാവുമേ. മഴവെള്ള സംഭരണിയൊക്കെ വെച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് കിണറിലേക്ക് ആ വെള്ളം പിടിക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഈ പിന്നെ അടിഭാഗം ഇങ്ങനെ എന്താ കിണറിൻ്റെ അടിഭാഗം നല്ല തണുത്തിട്ട് പിന്നെ ഊറ്റി വെക്കാനായിട്ട് തുടങ്ങും കേട്ടോ. എഡിറ്റ് ചെയ്യുന്ന സമയത്തെ പാത്തൂടെ കിടന്ന് ഭയങ്കര ബഹളമാണ് കേട്ടോ. അതിൻ്റെ ഒരു ഇതൊക്കെ കേൾക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.